പ്യാരെ ബച്ചോ ആദാബ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എട്ടാം ക്ലാസ്സിലെ ഉറുദു പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ കിസാനോ കാ ഗീത്, കർഷകരുടെ ഗീതം എന്ന പാഠമാണ് ഇന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. കിസാൻ സിർഫ് അപ്നെ ലിയേ he നഹി ബൽക്കെ സാരി ദുനിയ കെ ലിയേ കാം കർത്തെ ഹൈ. മുൽക്ക് കി ഭലായി our ബഹ്ബൂദി ഉൻകി മെഹനത് കാ നതീജ ഹൈ. ആവോ ഹം മിൽജുൽ കർ കിസാനോं की ഖുശി കാ യേ ഗീത് ഗായേ. കർഷകരുടെ ഗീതം എന്ന ഈ കവിത കർഷകരുടെ കഠിനാധ്വാനത്തെയും അവരുടെ പ്രാധാന്യത്തെയും ഉയർത്തിക്കാട്ടുന്നു. കർഷകർ തങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ലോകം മുഴുവൻ വേണ്ടിയാണ് അധ്വാനിക്കുന്നത് എന്നാണ് ഈ കവിതയുടെ കവിയായിട്ടുള്ള മസൂദ് അഖ്തർ ജമാൽ പറയുന്നത്. രാജ്യത്തിൻ്റെ പുരോഗതിയും ക്ഷേമവും കർഷകരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി കർഷകരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ഈ പാട്ട് പാടാം എന്നാണ് തുടക്കത്തിലുള്ള നരേഷൻ പാർട്ട്. ഒരു കർഷകൻ്റെ നല്ല ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല ഹാപ്പിയാണ്. തുടങ്ങുന്നത് ഇങ്ങനെയാണ്: യഥർത്തി യ ജീവൻ സാഗർ യ സംസാർ ഹമാരാ ഹെ. യ ധർത്തി യ ജീവൻ സാഗർ യ സംസാർ ഹമാരാ ഹെ. ഈ ഭൂമിയും ഈ ജീവിതമാകുന്ന സാഗരവും ഈ പ്രപഞ്ചവും എല്ലാം നമ്മുടേതാണ്. അമൃത് ബാദൽ ബൻകെ ഉഠേ ഹെ പർബത് സെ ടക്കരായേഗെ, ഖേത്തോം കി ഹരിയാലി ബൻകർ ഛുപ് അപ്നി ദിഖലായേഗെ. മേഘങ്ങൾ അമൃതം ചൊരിയാൻ മലകളിൽ ചെന്നിടിക്കും. മേഘങ്ങൾ അമൃതം ചൊരിയാൻ മലകളിൽ ചെന്ന് ഇടിക്കും. അത് വയലുകളിൽ പച്ചപ്പായി നിറയും. മേഘങ്ങൾ അമൃതം ചൊരിഞ്ഞാൽ അത് വെള്ളമായിട്ട് എവിടെ? വയലുകളിൽ പച്ചപ്പായിട്ടത് നിറയും. അടുത്തത് ദുനിയാ കാ ദുഃഖ് സുഖ് അപ്നാ കർ ദുനിയാ പർ ഛാ ജായേഗെ, സർറാ സർറാ is ദുനിയാ കാ ആജ് ഗഗൻ കാ താരാ ഹെ. ഈ ലോകത്തുള്ള ഓരോ കണികകളും ഓരോ അണുക്കളും ഓരോ അണുവസ്തുക്കളും ആകാശത്തിലെ താരങ്ങളെപ്പോലെ വെട്ടിത്തിളങ്ങുന്നവയാണ്. ദുനിയാ കാ ദുഃഖ് സുഖ് അപ്നാ കർ ദുനിയാ പർ ഛാ ജായേഗെ എന്നതിനർത്ഥം കർഷകർ ലോകത്തിൻ്റെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അവയെ ലോകം മുഴുവൻ വ്യാപിപ്പിക്കും എന്നതാണ്. യേ ധർത്തി യേ ജീവൻ സാഗർ യേ സംസാർ ഹമാരാ ഹെ. അത് നമ്മൾ നേരത്തെ ഒന്നാമത്തെ വരിയിൽ പറഞ്ഞു. ദുഃഖ് കെ ബന്ധൻ കട്ട് ജായെങ്കെ, ദുഃഖ് കാ സന്ദേശ ആയേഗ, മിട്ടി അബ് സോന അകലേഗി ബാദൽ ഹൻ ബർസായേഗ. മണ്ണ് സ്വർണം വിളയിക്കും.
മേഘങ്ങൾ സന്തോഷം വർഷിക്കും, മണ്ണ് സ്വർണം വിളയിക്കും. മേഘങ്ങൾ സന്തോഷം വർഷിക്കും. മുകളിൽ ദുഃഖ് കെ ബന്ധൻ കട്ട് ജായെങ്കെ സുഖ് കാ സന്ദേശ ആയേഗ. കഠിനാധ്വാനത്തിലൂടെ ദുരിതങ്ങൾ അവസാനിക്കുകയും സന്തോഷം കടന്നു വരികയും ചെയ്യും. കർഷകർ നന്നായി കഠിനാധ്വാനം ചെയ്താൽ അതിൽ നിന്ന് എന്ത് കിട്ടും? അവർക്ക് അതിൻ്റെ ഉൽപ്പന്നങ്ങൾ കിട്ടും, വിളവ് ലഭിക്കും. വിളവ് ലഭിച്ചാൽ അവർക്ക് സന്തോഷമാകും. അതിനെയാണ് ഇത്തരത്തിൽ പറയുന്നത്, മിട്ടിയിൽ നിന്ന് സ്വർണം വിളയിക്കുകയും മേഘങ്ങൾ സന്തോഷം വർഷിക്കുകയും ചെയ്യും എന്നുള്ളത്. മെഹനത്ത് പർ ഹേ ജിസ്ക ഭരോസ മെഹനത്ത് കാ ബൽ പായെങ്കെ മെഹനത്ത് കാ ഫൽ പായേഗ. മെഹനത്ത് പർ ഹേ ജിസ്ക ഭരോസ മെഹനത്ത് കാ ഫൽ പായേഗ അപ്നെ he kiss ബൽ കാ സമന്ദർ വക്ത് ക ബഹത്ത ധാരാ ഹേ. ആർക്കാണ് തൻ്റെ കഠിനാധ്വാനത്തിൽ വിശ്വാസമുള്ളത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. മെഹനത്തിൽ വിശ്വസിച്ചുകൊണ്ട് മെഹനത്ത് ചെയ്താൽ, ഞാൻ ജോലി ചെയ്താൽ, അധ്വാനിച്ചാൽ എനിക്കിതിൻ്റെ മെഹനത്തിൻ്റെ ഫല്ല് ലഭിക്കും, ഫലം ലഭിക്കും എന്ന് വിശ്വാസത്തോടു കൂടി ആരെങ്കിലും ആ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്കതിൻ്റേതായിട്ടുള്ള മെഹനത്തിൻ്റെ ഫലം ലഭിക്കും എന്നാണ് കവിതയിലൂടെ കവി പറയുന്നത്.
ये नज़्म में किसानों की मेहनत को इतने खूबसूरत अंदाज में पेश किया गया है।
शायर ने किसानों को सिर्फ जमीन के नहीं, पूरी दुनिया के मोहसिन कहा है।
बादल पहाड़ों से टकराकर बारिश बनेंगे तो वो एक फितरी साइकिल की तस्वीर पेश करता है।
और फिर वो बारिश खेतों को हरा भरा कर देती है, जैसे किसान की मेहनत का इनगाम हो।
हर ज़र्रा आसमान के तारे जैसा है, मेहनत की अज़मत को आसमानी दर्जा देता है।
दुख खत्म होंगे, खुशी का वक्त जरूर आएगा।
बारिश के बाद मिट्टी सोना उगलेगी।
കവി മസൂദ് അഖ്തർ ജമാലാണ്. ये ഗീത് മസൂദ് അഖ്തർ ജമാൽ കാ ഹെ. ഉൻകാ അസൽ നാം അബ്ദുൽ ഹമീദ് എന്നായിരുന്നു. 1915 ഉത്തർപ്രദേശിലെ ബനാറസിലാണ് ജനിച്ചത്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിദ്യാഭ്യാസം കരസ്ഥമാക്കി. മജാസ്, ജാനസർ അഖ്തർ, കൈഫി ആസ്മി പോലെയുള്ളവർ അദ്ദേഹത്തിൻ്റെ ഒരേ കാലഘട്ടത്തിലുള്ളവരായിരുന്നു. അദ്ദേഹം ഒരു തർക്കി പസന്ത് അദീബായിരുന്നു, പുരോഗമനവാദിയായ സാഹിത്യകാരൻ, സഹാഫിയായിരുന്നു, ജേർണലിസ്റ്റായിരുന്നു, ഷായറായിരുന്നു, കവിയായിരുന്നു. 1981-ലാണ് അദ്ദേഹത്തിൻ്റെ വഫാത്തുണ്ടായിരുന്നത്. ഇത്രയുമാണ് ഈ പാഠഭാഗങ്ങൾ. മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ശുക്രിയ. ഖുദാ ഹഫീസ്.